പറമ്പിക്കുളം ഡാമുകളിലെ വെള്ളത്തിന് അവകാശത്തിനായി മുതലമട പഞ്ചായത്ത് നിയമ പോരാട്ടത്തിനൊരുങ്ങുന്നു. സ്വന്തം പഞ്ചായത്തിനുള്ളിലെ ഡാമുകളിൽ യഥേഷ്ടം വെള്ളമുണ്ടായിട്ടും അത്യാവശ്യത്തിന് പോലും ലഭിക്കാത്തതിനെതിരെ നിയമ പോരാട്ടത്തിനൊരുങ്ങുകയാണ് മുതലമട ഗ്രാമപഞ്ചായത്ത്. പറമ്പിക്കുളം ഗ്രൂപ്പ് ഡാമുകളിൽ നിന്നും കേരളത്തിന് അവകാശമായുള്ള ഏഴ് ദശാംശം രണ്ട് അഞ്ച് ടി എം സി എന്നത് വർദ്ധിപ്പിക്കണമെന്നും മുതലമടയിൽ സ്ഥിതി ചെയ്യുന്ന മീങ്കര, ചുള്ളിയാർ ഡാമുകളിലേക്ക് പറമ്പിക്കുളം വെള്ളം അവകാശമാക്കണമെന്നുമാണ് പഞ്ചായത്തിന്റെ ആവശ്യം. ഒന്നര ടി എം സി വെള്ളമെങ്കിലും മീങ്കര, ചുള്ളിയാർ ഡാമുകളിലേക്ക് അവകാശമാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം താജുദ്ദീൻ പറഞ്ഞു.
പറമ്പിക്കുളം, തൂണക്കടവ്, പെരുവാരിപ്പള്ളം മൂന്ന് ഡാമുകളും അതുപോലെ തന്നെ താഴത്തെ മീങ്കര, ചുള്ളിയാർ, അങ്ങനെ അഞ്ച് ഡാമുകളാണ് ഉള്ളത്. ഇതിൽ മൂന്ന് ഡാമിലെ വെള്ള വെള്ളമാണ് ഇവിടുന്ന് തമിഴ്നാട് മുഴുവൻ വെള്ളകോയിൽ വരെ മൂന്ന് ജില്ലകളും അതുപോലെ തന്നെ ചിറ്റൂർ മേഖലയാകെ അയക്കെട്ട് പ്രദേശം എന്നുള്ള നിലയ്ക്ക് ചിറ്റൂർ മേഖലയ്ക്കും പട്ട ഭാരതപ്പുഴ പട്ടാമ്പി വരെ എത്തുന്നുണ്ട് ഈ വെള്ളം. എന്നാൽ ഒരു ദുരവസ്ഥ എന്ന് തന്നെ പറയട്ടെ, മുതലമട പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന നാൽപ്പതിനായിരത്തോളം ജനം വസിക്കുന്നവർക്ക് കുടിവെള്ളം കിട്ടാക്കനിയായി മാറിയിരിക്കുകയാണ്. ഇതിന്റെ കാരണം ഈ മുതലമട, കൊല്ലങ്കോട്, എലവഞ്ചേരി, വടവന്നൂർ, പല്ലശ്ശന എന്നീ പ്രദേശത്തിലെ ജനങ്ങൾക്ക് കുടിവെള്ളമായും കൃഷിയായിട്ടും ഉപയോഗിക്കേണ്ടത് ഈ മീങ്കരയും ചുള്ളിയാറിലെ വെള്ളമാണ്. ഈ വെള്ളം പറമ്പിക്കുളം ആളിയാർ കരാറിൽ നിന്നും ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് ടി എം സി വെള്ളം ലഭിക്കുന്നുണ്ടെങ്കിലും മുതലമടയും ഈ പറഞ്ഞ അഞ്ച് പ്രദേശങ്ങൾക്കും അഞ്ച് പഞ്ചായത്തുകൾക്കും ഈ വെള്ളം ഒരു അര ടി എം സി വെള്ളം പോലും ലഭ്യമാകുന്നില്ല. അതിന്റെ കാരണം പറമ്പിക്കുളം ആളിയാർ കരാറിൽ പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ അമ്പത്തഞ്ച് വർഷത്തിന് മുമ്പാണ് കരാറുണ്ടായതെങ്കിലും കഴിഞ്ഞ രണ്ട് ടേമായി ഇത് പുതുക്കാൻ വേണ്ട നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലുള്ള പറമ്പിക്കുളം, തൂണക്കടവ്, പെരുവാരിപ്പള്ളം ഡാമുകളിൽ വെള്ളമുണ്ടായിട്ടും മുതലമടയിൽ വിളയുണങ്ങുകയും ടാങ്കർ ലോറിയിൽ കുടിവെള്ളം നൽകേണ്ടി വരികയും ചെയ്യുന്ന ഗതികേടിലാണ്. പറമ്പിക്കുളം ഗ്രൂപ്പ് ഡാമുകളിൽ നിന്നുള്ള വെള്ളം തമിഴ്നാട്ടിലെ ദിണ്ടിക്കൽ, തിരുപ്പൂർ, കോയമ്പത്തൂർ എന്നീ ജില്ലകളിൽ കൃഷിക്കും കുടിവെള്ളത്തിനും നൽകിക്കൊണ്ടിരിക്കുമ്പോഴാണ് മുതലമടക്കാർ ദുരിതമനുഭവിക്കുന്നത്. ഇത്തവണ വെള്ളമില്ലാത്തതിന്റെ കാരണത്താൽ മുതലമട പഞ്ചായത്തിൽ നൂറ്റിയെൺപത്തിയഞ്ച് ഏക്കറിൽ രണ്ടാം വിള നെൽകൃഷി ചെയ്തില്ല. ചെയ്ത കൃഷിയിൽ എഴുപത്തിയഞ്ച് ഏക്കർ നെൽകൃഷി ഉണങ്ങിയും പോയതായി മുതലമടയിലെ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. നാലായിരം ഏക്കറോളം തെങ്ങ് കൃഷിയുള്ള പഞ്ചായത്തിൽ ഉഷ്ണതരംഗത്തിൽ വെള്ളമില്ലാത്തതിനാൽ പതിനായിരത്തോളം തെങ്ങുകൾക്ക് ഉണക്കം ബാധിച്ചു. പതിനായിരം ഏക്കർ മാവ് കൃഷിയിൽ വെള്ളമില്ലാത്തതിനാൽ മാവുകൾ കരിയുകയും മാങ്ങയുടെ വലിപ്പം മൂന്നിലൊന്നായി കുറയുകയുമുണ്ടായി. കാലാവസ്ഥാ വ്യതിയാനം മൂലം കഴിഞ്ഞ അഞ്ചു വർഷമായി മാവ് കൃഷി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയ വേളയിലാണ് ഇരുട്ടടിയായി ജലക്ഷാമമെത്തിയത്. ഇരുപത് വാർഡുകളുള്ള പഞ്ചായത്തിൽ പതിനെട്ട് വാർഡുകളിലും ടാങ്കർ ലോറിയിൽ നിലവിൽ കുടിവെള്ള വിതരണം നടത്തുന്നുണ്ട്.
അഞ്ചു പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ള വിതരണമുള്ള മീങ്കര ഡാമിൽ നിന്നും ഒന്നര ദിവസം മാത്രമാണ് ഈ ജലവർഷത്തിൽ കൃഷിക്ക് വെള്ളം നൽകിയത്. കുടിവെള്ളത്തിനായി മീങ്കരയിൽ നിന്ന് വിതരണം ചെയ്ത വെള്ളത്തിന് ഗുണമേന്മ കുറഞ്ഞതിനാൽ പാചകത്തിനോ പാത്രം കഴുകാനോ ഉപയോഗിക്കാൻ കഴിയാത്ത നിലയാണ്. ആവശ്യത്തിന് പറമ്പിക്കുളം വെള്ളം ലഭിച്ചിരുന്നെങ്കിൽ പതിനായിരത്തോളം കണക്ഷനുള്ള മീങ്കര പദ്ധതിയുടെ കുടിവെള്ളം ഉപയോഗയോഗ്യമാകുമായിരുന്നു. കൃഷിയാവശ്യത്തിന് മാത്രമായുള്ള ചുള്ളിയാർ ഡാമിൽ നിന്ന് അഞ്ച് ദിവസത്തേക്ക് മാത്രമായിരുന്നു ജലസേചനം നടന്നത്. പറമ്പിക്കുളത്തു നിന്നുമെത്തുന്ന വെള്ളം മണക്കടവ് വിയറിൽ വെച്ചാണ് കേരളത്തിന് അളന്നുതരുന്നത്. ഈ വെള്ളം മൂലത്തറ ഡാമിലെത്തിച്ചാണ് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് നൽകുന്നത്. മൂലത്തറയിൽ നിന്ന് കമ്പാലത്തറയിലെത്തിച്ച് കന്നിമാരി കനാലിൽ നിന്ന് മീങ്കരയിലേക്കും ലിങ്ക് കനാൽ വഴി ചുള്ളിയാറിലേക്കും വെള്ളമെത്തിക്കാൻ കഴിയും. തമിഴ്നാട്ടിൽ ലക്ഷക്കണക്കിന് ഏക്കർ കൃഷിക്കും ലക്ഷക്കണക്കിന് വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും പറമ്പിക്കുളം വെള്ളമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ സ്വന്തം പഞ്ചായത്തുകാർ ജലക്ഷാമത്തിൽ വലയുന്നു. മുതലമടയ്ക്ക് പറമ്പിക്കുളം വെള്ളത്തിന്റെ റോയൽറ്റിയായി ഒരു ജലവർഷത്തിൽ ഒന്നര ടി എം സി വെള്ളം ലഭിച്ചേ തീരൂ. ഇങ്ങനെ ലഭിക്കുന്ന വെള്ളം മീങ്കര, ചുള്ളിയാർ ഡാമുകളിൽ എത്തിച്ചാൽ പെരുവെമ്പ്, പുതുനഗരം, പല്ലശ്ശന, വടവന്നൂർ, എലവഞ്ചേരി, കൊല്ലങ്കോട്, മുതലമട പഞ്ചായത്തുകൾക്ക് ഉപകാരപ്രദമാകും. ഒന്നര ടി എം സി വെള്ളം ലഭിക്കാൻ നിയമോപദേശമനുസരിച്ച് കർഷകരെ കൂടി പങ്കാളികളാക്കി ഹൈക്കോടതി, സുപ്രീം കോടതി വരെ നിയമ പോരാട്ടം നടത്തുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നു.
ഈ ശുദ്ധജല പദ്ധതിയും കാർഷിക ആവശ്യവും മുൻനിർത്തിക്കൊണ്ട് നമുക്ക് ആ, ജനങ്ങളെ സംഘ ജനങ്ങളുമായി ചേർന്ന് നിന്ന്, കർഷകരും ജനങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് നിയമപോരാട്ടമെങ്കിൽ അതിനും തയ്യാറാവണം എന്ന നിലപാടാണ് പഞ്ചായത്തിനുള്ളത്.
U T V news, Palakkad.